ചരിത്രപ്രസിദ്ധവും അതിപുരാതനവുമായ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലെ ഈ വർഷത്തെ കർക്കടകവാവ് പിതൃപൂജയും ആയതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന പൂർവികർ പകർന്നു നൽകിയ കർക്കിടകവാവ് ആചാര അനുഷ്ഠാനങ്ങൾ
മണ്ണടി മണ്ണിൽ പിറന്ന മഹാദേവ, മലയിൽ വസിക്കും കല്ലേലിയപ്പൂപ്പ, മണ്ണടി മണ്ണിൽ പിറന്ന മഹാദേവ, മലയിൽ വസിക്കും കല്ലേലി
രാവിലെ തന്നെ നാലു മണിക്ക് ആരംഭിക്കുകയാണ്. പവിത്രമായ അച്ചൻകോവിലാർ കാനയാറും കാട്ടാറും സംഗമസ്ഥാനമായി സഹ്യന്റെ സ്ഥാനുക്കളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നീലക്കൊടുവേലിയുടെ ഔഷധഗന്ധം വഹിച്ചുകൊണ്ടൊഴുകുന്ന പുണ്യനദി അച്ചൻകോവിലാർ. അച്ചൻകോവിൽ അരശന്റെ തീർത്ഥ പുണ്യനദിയായും കല്ലേലി മണ്ണിനെ തൊട്ട് നമസ്കരിച്ചൊഴുകുന്ന ഈ പുണ്യവും പരിശുദ്ധവുമായ നദി കാനയാറിന്റെ ഉത്ഭവസ്ഥാനം മുതൽ തൊണ്ണൂറ് തോടുകളും അതിൽ കൂടി വരുന്ന പുണ്യമായ ദിവ്യ ഔഷധങ്ങളും പേറി വരുന്ന ഈ നദിയിലാണ് ഈ വർഷത്തെ കർക്കിടവാവ് പിതൃ സമർപ്പണം നടത്തപ്പെടുന്നത്.
അടിയന്റെ മനസ്സാകും തുളസി കതിരിൽ അമൃതവർഷം തൂകി അനുഗ്രഹിക്കൂ. അടിയന്റെ മനസ്സാകും തുളസി കതിരിൽ നിൻ അമൃതവർഷം തൂകി അനുഗ്രഹിക്കൂ. മണ്ണടി മണ്ണിൽ പിറന്ന മഹാദേവ, മലയിൽ വസിക്കും കല്ലേലിയപ്പൂപ്പ.
എല്ലാ ഭക്തജനങ്ങളെയും കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലേക്ക്, കല്ലേലി മണ്ണിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.